അസൈൻമെന്റ് എഴുതാതിരുന്നാലുള്ള പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്തു. സോ എല്ലാവരും ഇപ്പൊ അസൈൻമെന്റ് എഴുതുന്ന തിരക്കിലായിരിക്കും. കാരണം അസൈൻമെന്റ് ലാസ്റ്റ് ഡേറ്റ്, അതായത് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് യൂണിവേഴ്സിറ്റിന്ന് നോട്ടിഫിക്കേഷൻ വന്നത് പ്രകാരം ഏപ്രിൽ 7-ാം തീയതിയാണ് നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം അസൈൻമെന്റ് സബ്മിഷനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഒരുപാട് ലേണേഴ്സ് സെന്ററിൽ അതിന് മുന്നേ തന്നെ സബ്മിഷൻ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ചില ലേണേഴ്സ് സെന്ററിൽ മാർച്ച് 31-ാം തീയതി നിങ്ങളോട് അസൈൻമെന്റ് സബ്മിഷൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഏപ്രിൽ 7 എന്ന് പറയുന്ന ദിവസത്തിന് തൊട്ട് മുന്നത്തെ ആഴ്ച. ഓക്കെ, കാരണം അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഒരുപാട് തിരക്കും മറ്റു കാര്യങ്ങളും, കാരണം എല്ലാവരും കൂടി ഒരുമിച്ച് അവിടെ അസൈൻമെന്റ് സബ്മിഷന് വരുന്ന സമയത്ത് അത് ഒരു ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ അസൈൻമെന്റിന്റെ മറ്റു കാര്യങ്ങളെ കുറിച്ച്, അതായത് അസൈൻമെന്റ് അനലിറ്റിക്കലും ഡിസ്ക്രിപ്റ്റീവും എന്ന് പറഞ്ഞിട്ട് ഒരു സബ്ജക്റ്റിന് നിങ്ങൾക്ക് 2 സെറ്റ് അസൈൻമെന്റ് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ അതിൽ 1, 2 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിനെക്കുറിച്ചും എല്ലാം നമ്മൾ പ്രീവിയസ് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ പോയി കാണാം. ഇനിയും അസൈൻമെന്റ് എഴുതി തുടങ്ങാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസൈൻമെന്റ് സൊല്യൂഷൻ ആവശ്യമാണെങ്കിൽ please contact Future Plus Academy. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന അസൈൻമെന്റുകൾ ഞാനൊന്ന് പറയാം, ഏതൊക്കെ കോഴ്സിന്റെ ആണെന്നുള്ളത്. നമ്മളിപ്പം കറന്റ്ലി പ്രൊവൈഡ് ചെയ്യുന്നത് BA English, BA ഇംഗ്ലീഷിന്റെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഇയർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ അതായത് ഫസ്റ്റ് സെമ്മും തേർഡ് സെമസ്റ്ററും. അതുപോലെ തന്നെ BA sociology, അതുപോലെ തന്നെ BA Malayalam, BA history. ഇത്രയാണ് നമ്മൾ ഇതിൽ ഫസ്റ്റ് ഇയറിൽ കൊടുക്കുന്ന UG programme എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ സെക്കൻഡ് ഇയർ UGക്കാർക്ക് നമ്മൾ BA ഇംഗ്ലീഷും BA മലയാളവും നമ്മൾ കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കണം, സെക്കൻഡ് ഇയർ സ്റ്റുഡൻസിന് BA ഇംഗ്ലീഷും BA Malayalam assignment നമ്മൾ അസൈൻമെന്റ് സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ PG പ്രോഗ്രാമുകളുടെ കേസിൽ നമ്മൾ വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ MA English, അതുപോലെ തന്നെ MA Malayalam, MA history, ഇത്രയും പേപ്പറുകൾക്ക് നമ്മൾ അസൈൻമെന്റ് റെഡിയാണ്. അസൈൻമെന്റ് സൊല്യൂഷൻ നമ്മളെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ അസൈൻമെന്റ് ഇതുവരെ എഴുതി തുടങ്ങാത്ത സ്റ്റുഡൻസിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസൈൻമെന്റ് സൊല്യൂഷൻ ലഭ്യമാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഫീസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ SREENARAYANAGURU OPEN UNIVERSITYയുടെ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. അത് ഏതൊക്കെയാണെന്നും കൂടി പറയാം. നമ്മൾ UG പ്രോഗ്രാമിൽ കൊടുക്കുന്ന ക്ലാസ്സുകൾ നമ്മുടെ ആപ്പ് ത്രൂ ആണ് നമ്മുടെ ക്ലാസ്സുകൾ വരുന്നത്. അത് BA English, BA Malayalam, BA history, BCom, BA sociology, 5 UG പ്രോഗ്രാമുകൾക്കാണ് നമ്മൾ നിലവിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എങ്ങനെയാണ് കാണാൻ കഴിയുക ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ആപ്പ് അവൈലബിൾ ആയിരിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് അതിന്റെ ഫീസ് പേയ്മെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കും. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോ ക്ലാസ്സസ്, അതുപോലെ തന്നെ മെന്റർ സപ്പോർട്ട്, അതുപോലെ തന്നെ ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ, PDF നോട്ട്സുകൾ, അതെല്ലാം പോരാതെ നിങ്ങൾക്ക് യൂട്യൂബും സൂമിലും വരുന്ന ലൈവ് ക്ലാസ്സുകൾ, ഇതെല്ലാം കൂടി അടങ്ങുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ്. അപ്പം നമുക്ക് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്ക് പഠിക്കും. അതും നമ്മുടെ സ്റ്റഡി പ്ലാനിന്റെ സഹായത്തോടു കൂടിയാണ് നിങ്ങൾക്ക് പഠനം ഏറ്റവും എളുപ്പത്തിലും അതുപോലെ തന്നെ സിസ്റ്റമാറ്റിക്കും ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്തത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ UGയുടെയും PGയുടെയും സ്റ്റഡി പ്ലാൻ ലഭ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് പഠിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും വേഗത്തിൽ ഒരു ഡിഗ്രി അഥവാ PG സ്വന്തമാക്കാൻ പറ്റും ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലൂടെ. അപ്പോൾ അതിനുവേണ്ടി കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് കേരളത്തിൽ 9ഓളം സ്ഥലങ്ങളിൽ നമുക്ക് ഫ്രാഞ്ചൈസികളുണ്ട്. അവിടെ നിങ്ങൾക്ക് നേരിട്ടോ അല്ലാതെയോ നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. Okay, so thank you so much for watching this video. Bye.